നമസ്കാരം. സ്മാർട്ട് ഫോണുകളുടെ രാജാവ് തങ്ങളാണെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ആപ്പിൾ തങ്ങളുടെ ഏറ്റവും പുതിയ iPhone sixteen series launch ചെയ്തിരിക്കുകയാണ്. നിരവധി ദിവസങ്ങളായി നീണ്ട ചർച്ചകൾക്കും ഊഹാപോഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ടാണ് ആപ്പിൾ തങ്ങളുടെ അഭിമാന ഫോണിനെ പുറത്തിറക്കിയിരിക്കുന്നത്. ആപ്പിൾ ഇന്റലിജൻസ് അടക്കമുള്ള നിരവധി പുത്തൻ ഫീച്ചറുകളുടെ അകമ്പടിയോടെയാണ് സിക്സ്റ്റീൻ സീരീസ് എത്തിയിരിക്കുന്നത്. നാല് അത്യുഗ്രൻ സ്മാർട്ട് ഫോണുകളാണ് ഈ സീരീസിൽ ഉള്ളത്. Apple iPhone sixteen, iPhone sixteen plus, iPhone sixteen pro, iPhone sixteen pro max എന്നിവയാണ് it's glow time എന്ന പേരിൽ നടന്ന ഈവന്റിൽ ലോഞ്ച് ചെയ്യപ്പെട്ടത്. ഇതോടൊപ്പം പുതിയ Apple Watch Series ten, Apple Watch Ultra two, Apple AirPods four, AirPods Max എന്നിവയും ലോഞ്ച് ചെയ്യുകയുണ്ടായി. ഇന്ത്യ ഉൾപ്പെടെയുള്ള വിപണികൾക്കായിട്ടാണ് iPhone 16 series അവതരിക്കപ്പെട്ടിരിക്കുന്നത്. ഫ്ലിപ്കാർട്ട്, ആമസോൺ, ആപ്പിൾ സ്റ്റോർ, മറ്റ് പ്ലാറ്റ്ഫോമുകൾ എന്നിവ വഴി ഈ ഫോണുകൾ ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് എത്തും. പതിവിന് വിപരീതമായി ഒട്ടനവധി നവീകരണങ്ങൾ സ്റ്റാൻഡേർഡ് പ്ലസ് മോഡലുകളിലേക്കും ആപ്പിൾ കൊണ്ടുവന്നിരിക്കുന്നു എന്നതാണ് iPhone sixteen, iPhone sixteen plus മോഡലുകളെ ശ്രദ്ധേയമാക്കുന്നത്. എയ്റോസ്പേസ് ഗ്രേഡ് അലുമിനിയം ഉപയോഗിച്ച് നിർമ്മിച്ചതും പുതിയ colour infused back glass feature ചെയ്യുന്നതുമായ iPhone sixteen, iPhone sixteen plus എന്നിവ ultramarine teal, pink, white, black എന്നീ നിറങ്ങളിലാണ് എത്തുന്നത്. സെക്കൻഡ് ജെൻ ത്രീ എൻ എം സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ആപ്പിളിൻ്റെ ഏറ്റവും പുതിയ എ എയ്റ്റീൻ ചിപ്സെറ്റാണ് iPhone sixteen, sixteen plus മോഡലുകൾക്ക് നൽകുന്നത്. രണ്ട് പെർഫോമൻസ് കോറുകളും നാല് എഫിഷ്യൻസി കോറുകളും ഫീച്ചർ ചെയ്യുന്ന സിക്സ് കോർ സി പി യുമായാണ് എ എയ്റ്റീൻ ചിപ്പ് വരുന്നത്. എ സിക്സ്റ്റീൻ ബയോണിക്കിനെ അപേക്ഷിച്ച് iPhone 16 മുപ്പത് ശതമാനം വേഗത്തിലുള്ള പെർഫോമൻസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. iPhone sixteen six point one inch display ആണുള്ളത്. Sixteen plus six point seven inch വലിയ സ്ക്രീനാണ് വാഗ്ദാനം ചെയ്യുന്നത്. രണ്ട് മോഡലുകൾക്കും രണ്ടായിരം നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ആണ് ഉള്ളത്. സ്റ്റാൻഡേർഡ് മോഡലുകളിലേക്കും ആപ്പിൾ ആക്ഷൻ ബട്ടൺ അവതരിപ്പിച്ചു എന്നതാണ് മറ്റൊരു വലിയ പ്രത്യേകത. വിവിധ ഫീച്ചറുകൾ വേഗത്തിൽ ആക്സസ് ചെയ്യാൻ ഈ ബട്ടൺ സഹായിക്കുന്നതാണ്. കൂടാതെ iPhone 16 ഒരു പുതിയ ക്യാമറ കൺട്രോൾ ഫീച്ചറും അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഓൺ ഓഫ് സ്വിച്ചിന് താഴെ വലതുവശത്ത് സ്ഥിതി ചെയ്യുന്ന സ്ക്രീനിൽ ഒരു വിരൽ സ്ലൈഡ് ചെയ്ത് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരൊറ്റ ക്ലിക്കിൽ ക്യാമറ തുറക്കുന്നു. രണ്ടാമത്തെ ക്ലിക്ക് ഒരു ഫോട്ടോ എടുക്കുന്നു. അത് പിടിച്ചാൽ മറ്റൊരു വീഡിയോ റെക്കോർഡ് ചെയ്യാനും തുടങ്ങും. ക്യാമറ കൺട്രോളിൽ വിപുലമായ ടച്ച് ജസ്റ്റേഴ്സ് പിന്തുണയും നൽകിയിട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് മെഗാ പിക്സൽ മെയിൻ ക്യാമറയുമായാണ് iPhone 16 എത്തുന്നത്. അത് നാൽപ്പത്തിയെട്ട് എം ബി പന്ത്രണ്ട് എം ബി ഫോട്ടോകൾ സംയോജിപ്പിച്ച് വ്യക്തമായ ട്വൻറ്റി ഫോർ എം ബി ഇമോജ് ഇമേജായി നൽകുന്നുണ്ട്. സെൻസറിന്റെ മധ്യഭാഗത്തുള്ള ട്വൽവ് എം ബി ഉപയോഗിച്ച് ടു എക്സ് ടെലിഫോട്ടോ സൂം ഓപ്ഷനും മികച്ച ലോ ലൈറ്റ് ഷോട്ടുകൾക്കായി വേഗതയേറിയ എഫ് വൺ പോയിന്റ് സിക്സ് അപ്പേർച്ചറും ഇതിലുണ്ട്.
Dolby Vision H D R ഉപയോഗിച്ച് four K sixty video shoot ചെയ്യാൻ സാധിക്കും. പുതിയ twelve M P ultra wide ക്യാമറയ്ക്ക് വലിയ അപ്പേർച്ചറും വലിയ പിക്സലുകളുമുണ്ട്. ഇത് ടു പോയിൻറ്റ് സിക്സ് എക്സ് കൂടുതൽ ബ്രൈറ്റ്നസ് നൽകുന്നുണ്ട്. Two M B true depth ക്യാമറയും ഈ ഫോണുകൾക്കുണ്ട്. iPhone sixteen, sixteen plus മോഡലുകൾ തമ്മിൽ ഡിസ്പ്ലേ വലിപ്പത്തിലാണ് പ്രധാനമായും വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. One twenty eight G B, two fifty six G B, five twelve G B storage ഓപ്ഷനുകളിൽ ഈ മോഡലുകൾ ലഭ്യമാകുന്നതാണ്. ത്രെഡ് നെറ്റ്വർക്കിംഗ് സാങ്കേതികവിദ്യ, ട്വൻറ്റി ഫൈവ് what മുതൽ തേർട്ടി what വരെ adapter, U S B type C fast charging, lithium ion battery, I P sixty eight stereo സ്പീക്കറുകൾ, five G എന്നീ ഫീച്ചറുകളും ഇതിൽ ഉണ്ട്. iPhone sixteen model one forty seven point six into seven one point six into seven eighty M M വലിപ്പവും നൂറ്റി എഴുപത് ഗ്രാം ഭാരവും ഉള്ളതാണ്. Plus model one sixty point nine into seven seven dot eight into seven dot eighty M M വലുപ്പത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഗ്രാം ഭാരത്തോടെ എത്തുകയാണ്. ഐഫോൺ സിക്സ്റ്റീനിൻ്റെ പ്രാരംഭ വില വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളർ. നമ്മൾ നേരത്തെ പ്രവചിച്ച പോലെ തന്നെ ആ ഒരു റേറ്റാണ് വരുന്നത്. അതായത് ഇന്ത്യൻ രൂപയിൽ എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. ഐഫോൺ സിക്സ്റ്റീൻ പ്ലസിൻ്റെ വിലയാകട്ടെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറാണ്. അതായത് എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ എന്നിങ്ങനെയാണ് വരുന്നത്. ഈ വിലകൾ യു എസ് മാർക്കറ്റിലുള്ളതാണ്. ഇന്ത്യൻ വില വരുമ്പോൾ ഇതിനും മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം. ആപ്പിൾ സ്റ്റോർ വഴിയും അതുപോലെ തന്നെ ആപ്പിൾ ഡോട്ട് കോം വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് ഈ ഒരു ഫോണുകൾ ലഭ്യമാകും. സെപ്റ്റംബർ ഇരുപത് മുതലാണ് ഇതിൻ്റെ വിൽപ്പന ആരംഭിക്കുന്നത്. സെപ്റ്റംബർ പതിമൂന്നിന് വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഇത് പ്രീ ബുക്ക് അല്ലെങ്കിൽ പ്രീ ഓർഡർ ചെയ്യാനും സാധിക്കുന്നതാണ്.